മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വാഹനം പുറത്തിറക്കി. ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്താണെന്നാൽ ഒറ്റ ചാർജിൽ 682 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയും എന്നതാണ്. 79 കിലോ വാട്ട് ബാറ്ററിയാണ് വാഹനത്തിനുള്ളത്. ബാറ്ററി 20 ശതമാനത്തിൽ നിന്നും 80% ചാർജ് ആവാൻ കേവലം 20 മിനിറ്റ് മാത്രം മതിയാവും. BE, XEV എന്നിങ്ങനെ രണ്ട് ഉപ ബ്രാൻഡുകളാണ് മഹീന്ദ്ര അവതരിപ്പിക്കുന്നത്. BE 6e കാറിന് 18.90 ലക്ഷം രൂപയാണ് ഡൽഹിയിൽ എക്സ് ഷോറൂം വില. 20 ഇഞ്ചാണ് ടയർ വലിപ്പം. 4371 mm നീളമുള്ള കാറിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് 207 mm ആണ്. 455 ലിറ്ററാണ് boot space. Two spoke steering, digital instrument cluster, infotainment സ്ക്രീനുകൾ, magnetic key fob, glass roof, ventilated സീറ്റുകൾ, വയർലെസ് ചാർജറുകൾ, air purifier, air quality indicator, 12 speaker Dolby Atmos music system, face recognition സംവിധാനം, എയർ ബാഗുകൾ തുടങ്ങിയ ആകർഷകമായ സംവിധാനങ്ങളാണ് വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ച് റഡാറുകളും ഒരു ക്യാമറയും സുരക്ഷയ്ക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. വാഹനം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നതിനുള്ള സെക്യൂർ 360 സംവിധാനവും നിർമ്മാതാക്കൾ എടുത്തുകാട്ടുന്നു. 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗത കൈവരിക്കുവാൻ 6.7 സെക്കൻഡ് മതിയാവും. റേഞ്ച്, എവരി ഡേ, റേസ് എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡുകളും തിരഞ്ഞെടുക്കാവുന്നതാണ്.